നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമുക്ക് ഒരു Travel Vlog തന്നെയാണ്. നമ്മൾ നമ്മളെ വീട്ടിൽ പോവാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീട്ടിൽ പോവാണ്. എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൂടുതലായി വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട്, ഒരാഴ്ച കൂടുതലായി വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട്. പിന്നെ നമുക്ക് അവിടെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, പോയിട്ട് അതൊക്കെ നോക്കണം. അപ്പൊ അതൊക്കെ പോയിട്ട് അതൊക്കെ ഉണ്ടോ അറിഞ്ഞിട്ടോ നമ്മൾ ബ്ലോഗ് അതിൻ്റെ ഉള്ളൂ. നമുക്ക് പോയി പോയി കാണാം. ബാ,
നമ്മളിവിടെ നിന്ന് നേരെ എങ്ങോട്ടാണ്?
നമ്മുടെ സ്വർഗത്തിലേക്ക്.
അതാണ് നമ്മുടെ സ്വർഗത്തിലേക്ക് നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ബസ് കയറി നേരെ പോട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പം ഗൈസ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇനി ഇവിടെ നിന്ന് നമ്മൾ ബസ് കയറി പോകണം. നോക്കാം ബസ് വരട്ടെ. അപ്പോൾ ഫൈനൽ ഗൈസ് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് നേരെ തമ്പാനൂരിലോട്ട് പോകാം. കിഴക്കേക്കോട്ടയിൽ നിന്നാണ് തമ്പാനൂർക്ക് പോകാനുള്ളത്. അപ്പോൾ എന്തായാലും പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഫൈനൽ ഗൈസ് നമ്മൾ തിരുവല്ലത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം, തിരുവല്ലത്ത് അമ്പലം ഞാൻ കാണിച്ചിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലം. ഇവിടെ കൂടി എപ്പോഴും ബസ് സർവീസൊക്കെ ഉണ്ട്. ഒമ്പത് രാത്രി ഒമ്പതര വരെ ബസ് സർവീസ് ഉണ്ട്. അപ്പം ഇതാണ് തിരുവല്ലത്ത് സ്കൂൾ ഇതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുമ്പോഴത്തേക്കും തിരുവല്ല മെയിനാണ് താഴെ വരുന്നത്. ഇവിടെയായിരുന്നു നമ്മളെ പരശുരാമൻ്റെ ക്ഷേത്രം ഉള്ളത്. കാണിച്ചു തരാം. നമ്മൾ നേരെ ഹൈവേയിലാണ് കയറുന്നത്. പെട്ടെന്ന് എത്തും, വളരെ പെട്ടെന്ന് തന്നെ നമ്മളെത്തും. നമ്മൾ ഓരോ ഇതും പോകുമ്പോഴത്തേക്കും. അപ്പോൾ ഇതേ കാണുന്നത് പരശുരാമൻ്റെ കാണുന്നതാണ് പരശുരാമൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള കവാടം. നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ പരശുരാമ ക്ഷേത്രമാണ്. നേരെ വലിയൊരു ഇതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ഫുള്ള് അവ അവിടെ ബലിയിടുന്നതിൻ്റെയൊക്കെ ഇതായിരിക്കും. എന്തായാലും നമുക്കിനി നേരെ തമ്പാനൂർ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ കിഴക്കേക്കോട്ട എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ പോട്ടെ തമ്പാനൂരോട്ട് പോട്ടെ. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ തമ്പാനൂരിൽ നിന്ന് നെടുമങ്ങാട് ബസ് കയറിയിരിക്കുകയാണ്. ആദ്യം കണ്ടക്ടറൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പോകുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല, എന്നാലും നോക്കാം. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ നെടുമങ്ങാടെത്തി. ഫൈനൽ ഗൈസ് നമ്മൾ വന്നപ്പോഴത്തേക്കും പരുത്തിക്കുഴി ബസ്സുകൾ ബസ് കിട്ടി. ഞാൻ സന്തോഷമായിട്ട് ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും നമ്മളിന്ന് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. നമ്മളെ പരുത്തിക്കുഴി എന്താ പരിപാടിയാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ കൊട്ടും ചെട്ടും കൊണ്ട് ഇവര് ചെറിയ പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പം ഗൈസ് അത് കല്യാണമായിരുന്നു, ആരുടെയൊന്നും എനിക്കറിയത്തില്ല, ആരുടെയോ കല്യാണമായിരുന്നു. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എവിടെ ആരുടെ?
ഒരു പ്രത്യേക വൈബാണ് നമുക്ക് നമ്മുടെ സ്വർഗത്തിലെത്തുമ്പോൾ. അപ്പം ഇനിയിപ്പം നമ്മളിവിടെ നിന്ന് നടന്ന് പതുക്കെ വീട്ടിലോട്ട് കയറട്ടെ.
അവിടെ
ഓക്കെ, വീട്ടിലെത്തിയിട്ട് ബാക്കി പറയാം. അപ്പോൾ ഫൈനൽ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തിയതേ. എൻ്റെ ഗിഫ്റ്റ് ബോക്സ് ഇതായിരിക്കുന്നു ഗൈസ്, എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നത്. അപ്പം എൻ്റെ ഗിഫ്റ്റ് ബോക്സ് ഇതായിരിക്കുന്നു. ഇതിനി ഓപ്പൺ ചെയ്ത് നോക്കണം. ഉണ്ടോ?
ആ ഫൈനൽ കേസ് നമ്മൾ ഇന്നത്തെ ട്രാവൽ വ്ലോഗ് തീർന്നു, നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞു.
Yeah,
അപ്പോൾ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. Gift unboxing video
gift unboxing video, yes, next video.
unboxing video അടുത്തതിൽ വരും. അതാ അപ്പൊ അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം ആർജേഷ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. നല്ലതാണെങ്കിൽ മോശമാണെങ്കിൽ ഇല്ലെങ്കിൽ കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
Bye.